അഭിമന്യ തൂങ്കുഴി പിതാവുമായിട്ട് എനിക്കൊരു 5 ദശാബ്ദത്തിൻ്റെ പരിചയമുണ്ട്. സൂചിപ്പിച്ച മാതിരി ലാളിത്യം, വിനയം, വിശുദ്ധി, ഇത് മൂന്നിൻ്റെ ഒരു നിറകുടമായിരുന്നു. Simplicity, humility and holiness. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമുക്ക് ഈ നൂറ്റാണ്ടിൽ കാണുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ആ വ്യക്തിയുമായിട്ടൊരു സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ളതും ജീവിതത്തിൻ്റെ വലിയ സൗഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുകയും ചെയ്യുന്നു. പിതാവിൻ്റെ ആദർശങ്ങളോടുള്ള ഒരു നിലപാട്, ആദർശങ്ങളിൽ നിലനിൽക്കാനായിട്ടുള്ളൊരു ധീരത, ഒരു നമ്മൾ പ്രവാചക ധീരത, പ്രൊഫറ്റിക് കറേജ് ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഒരു കാര്യങ്ങൾക്കൊരു വ്യക്തത പിതാവിനെ എപ്പോഴും ഉണ്ടായിരുന്നു. വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള ഒരു ബോധ്യമായി, ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള കമ്മിറ്റ്മെൻറ്റായി. അപ്പൊ ക്ലാരിറ്റി, കൺവിക്ഷൻ, കമ്മിറ്റ്മെന്റ് പിതാവിൻ്റെ ഒരു വലിയൊരു ജീവിത ശൈലിയായിരുന്നു. അത് തന്നെയായിരുന്നു പിതാവിൻ്റെ ജീവിതത്തിൻ്റെ വിശ്വാസ്യത. ഗാന്ധിജി പറഞ്ഞ മാതിരി എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് നന്നായിട്ട് ബോധ്യത്തോടെ പറയാൻ കഴിയുന്നൊരു പിതാവാണ്. കാരണം അത്രയേറെ താൻ നിലകൊണ്ട ആദർശങ്ങളും താൻ വിളിക്കപ്പെട്ട വിളിയുടെ വിശുദ്ധിയും അത് രണ്ടും ഉത്തമ ബോധ്യത്തോടെ ജീവിതത്തിൽ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്ന ജീവിത ബലി അർപ്പിച്ച ഒരു വന്യപുരോഹിതൻ.
തീർച്ചയായും ലാളിത്യവും അതുപോലെ തന്നെ നിലപാടുകളിൽ വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരുകയാണ്. പിതാവും അങ്ങുമായുള്ള ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പിതാവിൻ്റെ എന്തെല്ലാം മാർഗങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചു എന്ന് പറയാൻ കഴിയുക?
പിതാവിൻ്റെ നിലപാടുകളിലുള്ള സുതാര്യത, പിതാവിൻ്റെ ജീവിത വിശുദ്ധി, പിതാവ് ഒരിക്കലൊരു ബോധ്യം ഒരു കാര്യത്തെക്കുറിച്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള ഭവിഷ്യത്തുകളോ തനിക്ക് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് ഒന്നും നോക്കാറില്ല. താൻ നിലകൊള്ളും, തനിക്ക് ബോധ്യമുള്ള, താൻ തിരിച്ചറിഞ്ഞ, തനിക്ക് തിരിച്ചറിയാൻ ദൈവം അനുവദിച്ച തൻ്റെ ആദർശങ്ങൾക്ക് വേണ്ടി താൻ നിലപാടെടുക്കുക, അതിനുവേണ്ടി ശക്തമായി നിലകൊള്ളുക, അത് പിതാവിൻ്റെ വലിയൊരു കാര്യമായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും നിലപാടുകൾ ആരെ പ്രീതിപ്പെടുത്തണമെന്നതിനെ ആശ്രയിച്ചിട്ടില്ല, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തക്കവണ്ണമുള്ള മനസാക്ഷിയുടെ ഉത്തമ ബോധ്യം, ആ മനസാക്ഷിയുടെ ഉത്തമ ബോധ്യത്തിൻ്റെ ആത്മാവ് നൽകുന്ന പ്രേരണയനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്രവാചക ധീരത, അത് ഈ കാലഘട്ടത്തിൽ പിതാവ് നമുക്ക് നൽകിയ വലിയ സമ്മാനമായി ഞാൻ കാണുന്നു.